രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാണ്മ ജോൺ പോൾ കഥാപുരസ്കാരം ലഭിച്ച കൃതി ഇരുപത്തെട്ടാം നാളിലെ കൊലയാളി. രചന cinema director cum writer Shri Ajayakumar C R, Kollam. അവതരിപ്പിക്കുന്നത് ശ്രീജയ ഷിബു, പരവൂർ. ഒൻപത് കൊല്ലം മുൻപാണ് റാഹേലമ്മയുടെ രണ്ടര ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ മൂലയ്ക്കുള്ള കമ്പിവേലി വളച്ചിട്ട് വേണം കാർത്തൂൻ്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിൽ കയറാൻ. കറണ്ട് എത്തിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. തൻ്റെ തോട്ടത്തിലൂടെ ലൈൻ വലിക്കാതിരിക്കാൻ റാഹേല് ആവും വിധം പണിഞ്ഞെങ്കിലും അവറാച്ചൻ്റെ സ്പെഷ്യൽ ഇടപെടൽ മൂലം സപ്ലൈ ഒത്തു. അങ്ങേരുടെ വരുത്തുപോക്കിന് തൻ്റെ കൈസഹായം കിട്ടില്ലെന്ന് ഉറപ്പിച്ചു നിന്നെങ്കിലും മെമ്പർ വീടിന് മുൻപിൽ സർക്കാർ പൈപ്പിട്ട് തരാമെന്ന വാഗ്ദാനത്തിന് മുന്നിൽ റാഹേലമ്മ വഴിപ്പെട്ടു. അങ്ങനെയാണ് മുനിഞ്ഞു കത്തുന്ന അറുപത് വോൾട്ട് ബൾബിൻ്റെ വെട്ടം കണ്ട് ഈ അറുപതാം വയസ്സിലും അവറാച്ചൻ കാർത്തൂൻ്റെ കുമ്മായം പൂശിയ വീട്ടിലെത്തുന്നത്. അങ്ങനെ പോകുന്ന ഒരു രാത്രി ഏഴ് മണിക്കാണ് അവറാച്ചൻ ഒരു മുരളൽ കേൾക്കുന്നത്. വഴിയരികിൽ മങ്ങിയ വെട്ടത്തിൽ ഒരു തള്ളനായ് അതിൻ്റെ കൊച്ചിന് പാല് കൊടുക്കുന്നു. പെറ്റുകിടക്കുന്ന നായ് അപകടകാരിയാണെന്നറിയാവുന്ന അവറാച്ചൻ ആറു ബാറ്ററി ടോർച്ചടിച്ചു നോക്കി. നായ് മുരളുകയാണ്. കാർത്തൂൻ്റെ വീട്ടിൽ പോയി ഇറങ്ങാൻ നേരത്താണ് ഓർത്തത്, ആ തള്ളപ്പട്ടി അവിടെ കാണും. മുറ്റത്ത് കിടക്കുന്ന ഒരു ചീലാന്തിപ്പത്തൽ കയ്യിലെടുത്തു. അകത്തേക്ക് നോക്കി വിളിച്ചു ചോദിച്ചു, ഡേയ്, അവിടെങ്ങാനും ബിസ്ക്കറ്റെങ്ങാനും ഇരിപ്പുണ്ടോടി? ആകാംക്ഷയോടെ ഇറങ്ങി വന്ന് കാർത്തു അന്വേഷിച്ചു, എന്തിനാ ചായ? ആലോചിച്ച് നിൽക്കുന്ന അവറാച്ചൻ്റെ കയ്യിൽ രണ്ട് കഷ്ണം ബ്രെഡ് വെച്ച് കൊടുത്തു കാർത്തു. അത് വാങ്ങി പത്തലുമെടുത്ത് നടന്നിറങ്ങവേ അവറാച്ചൻ മന്ത്രിച്ചു, ഇതുകൊണ്ടൊരാവശ്യമുണ്ട്. നടന്നു വരവേ വീണ്ടും നായയുടെ മുരൾച്ച. അവറാച്ചൻ ടോർച്ചടിച്ചു. വെട്ടത്തിൽ മുരൾച്ച കുറഞ്ഞു. പാല് കുടിച്ചിരിക്കുന്ന നായ്ക്കുട്ടി തലയുയർത്തി നോക്കി. തന്ത്രപൂർവം ഇടത് കൈയിലെ റൊട്ടി അവറാച്ചൻ തള്ളനായ്ക്ക് നേരെ നീട്ടി അടുത്തേക്ക് എറിഞ്ഞു. പതുക്കെ എഴുന്നേറ്റ് വന്ന് അത് തിന്നു തുടങ്ങി. ആദ്യത്തേത് തിന്നിട്ട് തലയുയർത്തിയതും വലത് കൈയിലെ പത്തൽ കൊണ്ട് അവറാച്ചൻ തള്ളനായയുടെ തലയ്ക്ക് ഒറ്റയടി. നായയുടെ അലർച്ച, മോങ്ങൽ, അവറാച്ചൻ്റെ മുഖത്തേക്ക് തെറിച്ചു വീണ ചോര. പിറ്റേന്ന് രാവിലെ റബ്ബർ വെട്ടാൻ വന്ന കൊച്ചുപൊടിയനാണ് ഒരു പട്ടി ചത്തുമലച്ച് കിടക്കുന്ന കാര്യം പറഞ്ഞത്. ചെന്ന് കാണുമ്പോൾ തലച്ചോറ് പൊളിഞ്ഞു കിടക്കുന്ന ചത്ത തള്ളനായുടെ പാല് കുടിക്കുന്ന ഒരു കുഞ്ഞു നായ്. രാത്രി യാത്രയുടെ സുഖം മുടക്കികളെ കുഴിച്ചു മൂടണം.
ഡാ കൊച്ചുപൊടിയാ, ആ ചെറുതിനെ കൂടെ കുഴിയിലോട്ട് മൂടിക്കോ. കുഴിയെടുക്കുന്ന കൊച്ചുപൊടിയൻ ഒന്ന് പരുങ്ങി. അച്ചായ, അത് ചത്തില്ല. മൂക്കുപൊത്തി അവറാൻ നിർദ്ദേശിച്ചു. ഓ, ഇത് ഇന്നോ നാളെയോ ചാവും. അപ്പോൾ കുഴിച്ചു മൂടാൻ നിൽക്കണ്ടല്ലോ. പറഞ്ഞു തീരും മുമ്പ് നായ്ക്കുട്ടി ഓടി വന്ന് അവറാച്ചൻ്റെ കാല് നക്കാൻ തുടങ്ങി. അയാൾ അതിൻ്റെ മുഖത്തേക്ക് നോക്കി. ഏഴാം വയസ്സിൽ കിണറ്റിൽ വീണ് മരിച്ച മൂത്ത മകൻ ആബേലിൻ്റെ മുഖം, ആ കുട്ടിനായയുടെ മുഖം. നെറ്റിയിലേക്ക് വീണ മുടി വശത്തേക്ക് മാറ്റി നോക്കുന്ന ആബേല് മോനെ പോലെ. അന്ന് കൂടിയതാണ് അവറാച്ചനൊപ്പം ടോമിയും. അവറാച്ചനെ തൊട്ടുരുമിയും കാല് നക്കിയും ഇന്നും കാൽച്ചുവട്ടിൽ കറുപ്പും വെളുപ്പും നിറമുള്ള ടോമി അയാളുടെ ആബേല് മോനായി കാർത്തുവിൻ്റെ അറുപത് വോൾട്ട് ബൾബിലേക്കുള്ള വഴികാട്ടിയായി ഇന്നും തുടരുകയാണ്. അക്കാണുന്നതാണ് മാറനാട് പാറ. ചാരുകസേലയിൽ കിടന്ന അവറാച്ചൻ നൊസ്റ്റാൾജിക്കായി. ടോമി തലകുലുക്കി. അവറാച്ചൻ്റെ വീരകൃത്യങ്ങൾ കേൾക്കാൻ ടോമിയേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കുടുംബമായിട്ടങ്ങ് സ്റ്റേറ്റിലാ. വന്നാ വന്നു, കണ്ടാ കണ്ടു. കഴിഞ്ഞ അവധിക്ക് മക്കൾ വന്നപ്പോൾ ഒരു നിർബന്ധന അവറാച്ചൻ വെച്ചിട്ടുണ്ടായിരുന്നു. ടോമി എപ്പോഴും എവിടെയും എൻ്റെ കൂടെ കാണും. ബെഡ്റൂമിലും അടുക്കളയിലുമൊക്കെ അവൻ എൻ്റെ കൂടെ ഉണ്ടാകും. ബുദ്ധിമുട്ടുള്ളവർ എന്നെ കാണാൻ വരണമെന്നില്ല. അതെന്താ അപ്പച്ച അങ്ങനെ പറയുന്നത്? അപ്പച്ചൻ്റെ ഏതേലും കാര്യത്തിന് ഞങ്ങൾ എതിര് നിന്നിട്ടുണ്ടോ? അനിഷ്ടം മറച്ചു വെച്ച് മുപ്പത്തിയാറ് ഏക്കർ റബ്ബർ തോട്ടത്തിലേക്ക് നോക്കിയാണ് മൂത്ത മകൻ ജോസൂട്ടി ഇത് പറഞ്ഞത്. അവറാച്ചൻ തുടരുകയാണ്. അന്ന് മല കയറാനും പറങ്ങേണ്ടി ചുമന്നുകൊണ്ട് വരാനും സൂസമ്മ കൂടെ കാണും. ഇവിടെ നിന്ന് വടക്കോട്ട് നോക്കിയാൽ അന്ന് മല കാണാമായിരുന്നു. ഇന്ന് മലയുമില്ല, ഒന്നുമില്ല. ടോമി എല്ലാം തലകുലുക്കി കേൾക്കുകയാണ്. അന്നീ കാർത്തൂൻ്റെ ഒരു മൂത്തതുണ്ടായിരുന്നു, സരസു എന്നാ പേര്. ഒരു പാണ്ടിക്കൊപ്പം ഒളിച്ചോടിപ്പോയി. അവളായിരുന്നു എൻ്റെ അന്നത്തെ പറ്റുപടി. വിഷാദത്തോടെ അവറാൻ ഓർക്കുകയാണ്. അന്നൊരു രാത്രി സൂസമ്മയുടെ കണ്ണ് വെട്ടിച്ച് സരസുവിൻ്റെ വീട്ടിൽ പോയതാ. ഇറങ്ങി വരുമ്പം ദാ നിൽക്കുന്നു മുറ്റത്ത് സൂസമ്മ. തന്നെ കണ്ടതും ഒന്ന് കരഞ്ഞ് പിന്നെ വെട്ടിയിട്ട പോലെ താഴെ വീണു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും തീർന്നു, അറ്റാക്കായിരുന്നു. ടോമിക്ക് നല്ല വിഷമം വന്നു. പാവം അവറാച്ചൻ. കഴിഞ്ഞ ജൂണിന് മലവെള്ളം വെട്ടി ചാലാക്കി ഒഴുക്കാൻ കൊച്ചുപൊടിയനൊപ്പം നിന്നതാ അവറാച്ചൻ. ഒന്ന് വീണു, വലത്തെ തുടയെല്ല് പൊട്ടി. ഇപ്പോൾ വീട്ടിൽ തന്നെ. വേലക്കാരി ആലീസ് വന്ന് എന്തേലും ഉണ്ടാക്കി വെക്കും. വായിൽ വെക്കാൻ കൊള്ളില്ല ഒന്നും. ഓർമ്മകളിൽ എവിടെയോ മലയിടിഞ്ഞ് വീഴും പോലെ.
മലയിറങ്ങി ചിരിച്ചു വരുന്ന സൂസമ്മ. ടോമിയാണ് അവറാച്ചനെ ബാത്റൂമിലേക്ക് നയിക്കുന്നത്. നാട്ടിലെത്തിയ ജോസൂട്ടി തീർത്തു പറഞ്ഞു, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. പെരുമ്പഴിയിൽ ഒരു ആശുപത്രിയുണ്ട്. ചികിത്സയും ഭക്ഷണവും ഒക്കെ അവിടെ കിട്ടും. മാസം തോറും ഉള്ളത് അയച്ചു കൊടുത്താൽ മതി. ബിനോയ് ചോദിച്ചു, അതെങ്ങനെ? ഇവിടം വിട്ടു പോകില്ലല്ലോ. ആ നാശം പിടിച്ച പട്ടിയെ വിട്ടു വരുന്നില്ലെന്നല്ലേ പറയുന്നത്. ആബേലിൻ്റെ മുഖമുള്ള പട്ടി പോലും. ഓരോരോ ഭ്രാന്തുകൾ. ടോമിക്കും പഴയ പോലെ ആരോഗ്യമില്ല, കാഴ്ചക്കുറവുണ്ട്. എന്നാലും അവറാനെ വിട്ട് അവൻ ഒരടി മാറുകയില്ല. ജോസുട്ടിക്കും ബിനോയ്ക്കും അത് നന്നായി അറിയാം. ടോമിയുടെ തുടലിൽ പിടിച്ച് വേച്ച് വേച്ച് ബാത്റൂമിലേക്ക് പോകുന്ന അവറാച്ചനെ കണ്ട് ജോസൂട്ടി മന്ത്രിച്ചു, കുറച്ച് സൈനൈഡ് സംഘടിപ്പിക്കണം. അവറാച്ചൻ്റെ അലർച്ച കേട്ടാണ് ജോസൂട്ടി വാതിൽ തള്ളി തുറന്ന് കയറുന്നത്. വീരഭദ്രനെ പോലെ അലറുന്നു അവറാച്ചൻ. എവിടെടാ എൻ്റെ ടോമി? നീയൊക്കെ കൊന്നു തള്ളിയോ? നിന്റെയൊക്കെ കോപ്പിലെ ആശുപത്രിയിലാക്കാൻ എൻ്റെ ടോമിയെ കൊന്നോടാ. ജോസൂട്ടിയും ബിനോയും വായും പൊളിച്ച് നിൽക്കുകയാണ്. അങ്ങനെയൊരു ആഗ്രഹം അവർക്കുണ്ടെങ്കിലും അവരത് ചെയ്തിട്ടില്ല. ഡാ വിളിക്കടാ മാത്യൂസ് വക്കീലിനെ. എൻ്റെ സർവ്വ വകയും ഞാൻ എഴുതി മാറ്റുകയാണ്. ഒരു തരി പോലും നിനക്കൊന്നും തരികയില്ല. പൂക്കില കിട്ടിയ തുള്ളും എന്ന മട്ടിലായ അവറാൻ. യൗവനം തിരിച്ചു വന്നിരിക്കുന്നു. ജോസൂട്ടിയും ബിനോയും കാൽ പിടിച്ച് അപേക്ഷിച്ചു, ഞങ്ങൾ അവനെ ഒന്നും ചെയ്തിട്ടില്ല. ഉന്തി വന്ന് ചാരുകസേരയിലിരുന്ന് അവറാൻ ഗർജിച്ചു, ഇരുപത്തിനാല് മണിക്കൂറിനകം ടോമി വന്നില്ലേ, ഞാൻ ആരാണെന്ന് നീയൊക്കെ അറിയും. ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തെട്ട് മണിക്കൂറും കഴിഞ്ഞിട്ടും ടോമി തിരികെ വന്നില്ല. ക്ഷോഭം ക്രമേണ കുറഞ്ഞു വന്നു. ആബേൽ മരിച്ചിട്ട് രണ്ടാം ദിവസം റബ്ബർ വെട്ടാൻ കയറിയവനാ അവറാച്ചൻ. ഇതുപോലെ എത്ര കോറലുകൾ നെഞ്ചിൽ തറഞ്ഞു കയറിയിരിക്കുന്നു. എന്നിട്ടും ഇരുമ്പുലക്ക പോലെ നിന്നില്ലേ? ജോസൂട്ടിക്കും ബിനോയിക്കും നേരിയ ആശ്വാസം. അപ്പച്ചൻ വക്കീലിനെ വിളിച്ചിട്ടില്ല. ആറാം നാൾ രാവിലെ ദാ വരുന്നു ടോമി എന്ന് അവൻ ചാരുകസേരയിൽ കിടന്ന അവറാനെ കെട്ടിപ്പിടിച്ചു. എവിടെ പോയിടാ പൊന്നുമോനെ എന്ന് വിളിച്ച് കരഞ്ഞ് അവറാച്ചൻ അവനെ വാരിപ്പുണർന്നു. ടോമി അവശനാണ്. ശരീരത്ത് അങ്ങങ്ങ് മുറിവുകളുണ്ട്. അവനെ ചേർത്ത് പിടിച്ച് അവറാൻ വിളിച്ചു, എൻ്റെ ആബേലുമോനെ. അന്ന് രാത്രി ടോമി ഉറങ്ങിയത് അവറാച്ചൻ്റെ ഒപ്പമായിരുന്നു. അയാളെ മാന്തിക്കീറിയും കടിച്ചും ചിരിച്ചും ടോമി അവറാനെ സന്തോഷക്കടലിൽ ആറാടിച്ചു. ജോസുട്ടിയും ബിനോയിയും വീണ്ടും മൂക്കത്ത് വിരൽ വെച്ചു. ഷെടാ നാശം, പോയതായിരുന്നു, ദാ പിന്നെയും വന്നു. അപ്പച്ചൻ്റെ ഒരു സന്തോഷം. ഇങ്ങേരിനി അടുത്ത കാലത്തൊന്നും പെട്ടി കയറൂല.
പക്ഷേ അടുത്ത രാത്രിയിൽ ടോമിയെ വീണ്ടും കാണാതായി. വിഷമിച്ചു പോയ അവറാച്ചനെ ജോസൂട്ടി ആശ്വസിപ്പിച്ചു. അപ്പച്ചാ, വയസ്സാകുന്ന കാലത്ത് നായ്ക്കൾ വീടുപേക്ഷിച്ചു പോകും. അതുങ്ങളുടെ സ്വഭാവമാണത്. അതെ, യജമാനനെ സംരക്ഷിക്കാൻ തനിക്ക് കഴിയില്ലെന്നറിയുമ്പോൾ നായ് അവരെ ഉപേക്ഷിച്ച് മരണം തിരഞ്ഞെടുക്കും. അവറാച്ചനതറിയാം. പക്ഷേ അവനെൻ്റെ ആബേലല്ലേ? അവൻ എന്നെ ഉപേക്ഷിച്ചാലും അവനെ എനിക്ക് കളയാനാവില്ല. പുറത്തെ ചാരുകസാലയിൽ കിടന്ന് അവറാച്ചൻ നെടുങ്കൻ പാതയിലേക്ക് ഉറ്റുനോക്കി. ഒരു നാൾ അവൻ വീണ്ടും വരും. എന്നെ കാണാതിരിക്കാൻ അവനാവില്ല. അവൻ്റെ അവസാന കാലത്ത് അവനെ എനിക്ക് ശുശ്രൂഷിക്കണം. എൻ്റെ മടിയിൽ കിടന്ന് അവൻ മരിച്ചാൽ മതി. പുറത്ത് ചൂട് കൂടുകയാണ്. മലയിറങ്ങി സൂസമ്മ വരുന്നു. ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ. ടോമി പോയി ഇരുപത്തെട്ടാം നാൾ രാവിലെ മുഖം കഴുകാൻ വെള്ളം ആലീസ് കൊണ്ടുവന്നപ്പോഴാണ് അവറാച്ചൻ ആദ്യമായി ഞെട്ടിയത്. തൊണ്ടയിൽ നിന്ന് വെള്ളം ഇറക്കാൻ കഴിയാതെ അലറി അവറാച്ചൻ കുരച്ചു, ബൗ ബൗ. Thank you. ഒരു സിനിമാ സംവിധായകൻ്റെ തിരക്കഥാകൃത്തിൻ്റെ വരികളാണിത്. ക്രൗര്യത്തിന് പ്രാധാന്യം നൽകുന്ന വരികൾ. സാധാരണക്കാർക്ക് വേണ്ടി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിലേക്ക്.
അരാജകത്വത്തിൻ്റെയും എന്താണ് ഈ ക്രൂരതയുടെയും ക്രൗര്യത്തിൻ്റെയും ഒക്കെ വർത്തമാനകാല ആൾരൂപങ്ങളെ നമ്മൾ തുറന്നെഴുതുന്നതാണ് കഥാരീതി. എൻ്റെ ഒരു രീതി അതാണ്. അല്ല, നമ്മൾ ഒളിച്ചിരിക്കുന്നതിനെ വെളിയിൽ കൊണ്ടുവരുന്ന ഒരു രീതി ഉള്ളതുകൊണ്ടാണ് ഈ പലപ്പോഴും ഇത്തരം കഥകൾ ഇങ്ങനെയൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അതൊരു മെലഡിയസ് അല്ല, ഞാൻ മെലഡിയസ് ആയിട്ടുള്ള കുറച്ച് കഥകളും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം പുതിയ കാലത്തിന് ചേരുന്ന ഒരു കഥാ സങ്കേത രീതിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ സൂക്ഷ്മതയിൽ ശ്രമി ശ്രദ്ധിച്ചാലേ നമുക്കത് മനസ്സുള്ളൂ മനസ്സിലാവുള്ളൂ. ആബേൽ മോൻ അവൻ്റെ അമ്മച്ചിയെ കൊന്ന ആളിനോട് പകരം വീട്ടി ഒരാംഗിളിൽ. അതുപോലെ തന്നെ ആ നായ്ക്കുട്ടി അതിൻ്റെ അമ്മയെ കൊന്ന ആളിനോട് പക വീട്ടി. രണ്ടും തമ്മിൽ ക്ലബ് ചെയ്ത് കിടക്കുകയാണ് കഥ. മനുഷ്യൻ്റെ പക, മൃഗത്തിൻ്റെ പകയായാലും പക എന്ന് പറഞ്ഞ സാധനം എന്നായാലും അതിൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല, അത് വീട്ടാനുള്ളതാണെന്നുള്ള ഒരു ആധുനിക മനുഷ്യൻ്റെ മനോഭാവം നമ്മൾ തുറന്നെഴുതുകയാണ്. അതാണ് ആ കഥയുടെ ഒരു ക്രൗര്യം ആ കഥയ്ക്കുണ്ട്. ആ കഥയുടെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ക്രൗര്യമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സംഗതി. എങ്കിലും നന്നായിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഇങ്ങനെയൊന്ന് ചെയ്തു തന്നതിന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് സ്നേഹത്തിൻ്റെ പൂക്കൾ നൽകുകയാണ്. നമ്മുടെ പ്രോഗ്രാം ഞാൻ കാണാറുണ്ട്. എല്ലാം നന്നായി നന്നായി വരട്ടെ കേട്ടോ. ഓക്കെ, എനിവേ ഒരുപാട് സ്നേഹം.